വീരഭദ്രസ്വാമിയുടെ ഒരു മന്ത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് മന്ത്രങ്ങളുണ്ട് വീരഭദ്രസ്വാമിക്ക്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. ദേഹരക്ഷയ്ക്കും സ്ഥലരക്ഷയ്ക്കും മറ്റ് ബാധാവേർപാടിനെല്ലാം ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ഹോമം ചെയ്യാനായിട്ട് അതിന് മന്ത്രമുണ്ട്, വീരഭദ്രൻ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാവരുടെ കയ്യിലും ഒരേ മന്ത്രം തന്നെ ആയിക്കൊള്ളണമെന്നില്ല, പല കുറേയധികം മന്ത്രങ്ങളുണ്ട്. അപ്പം എനിക്കറിയുന്നൊരു മന്ത്രം പരിചയപ്പെടുത്തി തരാം. ഓം നമോ ഭഗവത് അമൃതന്ത ഉദ്ദണ്ഡ വീരഭദ്ര, വലം കണ്ണിങ്കിൽ സൂര്യൻ, ഇടം കണ്ണിങ്കിൽ ചന്ദ്രൻ, മുടിങ്കണ്ണിങ്കിൽ ഗംഗ, അങ്കുശം പാശാങ്കുശം ചെമ്പുരുമ്പു ചൊട്ട കട്ടാറും പൊന്തിയും തട്ടുവാളും മകുടമണിയും ഞെട്ടുന്നോരൊച്ചയും ചെറുചിലമ്പും ചെമ്പരത്തി നിറവും അല്ലിച്ചിടയും പൂഞ്ചോടയും നിരുത്തു നിൽക്കും അഘോര വീരഭദ്ര, ബലത്തും കരുത്തിനാൽ നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ വേണ്ടാസനം ശത്രുമൂർത്തി മുട്ടുകെട്ട് ദേവകളെല്ലാം നിൻ കാക്കിലടങ്ങും വണ്ണം എൻ കാക്കിൽ മുടിയായി കിടക്ക. ഓം ആദിമൂല അമൃതഗന്ധ ഉദ്ദണ്ഡ വീരഭദ്രസ്വാമിയും ഗുരുവിനാണ് സ്വാഹ. ഇതാണ് മന്ത്രം. അപ്പൊ ഇത് തകടില്, ചെമ്പ് തകടില്, അഞ്ചേകാലിന്റെ തകടില് വീരഭദ്രന്റെ ഈ മന്ത്രം ജപിച്ച് എഴുതി കൊടുത്താലും മതി. എഴുതി അതുമേ ചന്ദനെല്ലാം പുരട്ടി പഞ്ചാർച്ചന കഴിഞ്ഞിട്ട് ജപിച്ച് കൊടുക്കുകയാണെങ്കിൽ ദേഹരക്ഷയ്ക്കൊക്കെ കുറേ ഗുണം ചെയ്യും. അതേപോലെ തന്നെ സ്ഥലരക്ഷയ്ക്ക് ഒക്കെ ഈ വീരഭദ്രന്റെ മന്ത്രം വളരെ നല്ലതാണ്. വീരഭദ്രന്റെ സാധാരണ പതിനാറടിക്ക് കളം കെട്ടിയിട്ടാണ് കർമ്മം ചെയ്യുക. ഭദ്രകാളിക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ പതിനാറടിക്ക് കളം കെട്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യുക. അദ്ദേഹത്തിന് അതേപോലെ തന്നെ കോഴിയും കവളാചാരം തന്നെയാണ് വീരഭദ്രസ്വാമിക്ക്. അപ്പോൾ ഉത്തമത്തിലുണ്ട് എങ്കിലും മധ്യമത്തിൽ തന്നെയാണ്. ഭദ്രകാളിക്കും അവർക്ക് രണ്ടു പേർക്കാണ് പതിനാറിൽ കളട്ടിട്ട് കർമ്മം ചെയ്യുക. കോഴിനൊക്കെ അറുക്കും, അതേപോലെ തന്നെ കള്ളും തവിട് ഇത്യാദികൾ വയ്ക്കും. അപ്പൊ അങ്ങനെ അപ്പൊ ഈ വീരഭദ്രന്റെ മന്ത്രം മനസ്സിലാക്കാം. അതേപോലെ തന്നെ ദേഹരക്ഷയ്ക്കോ സ്ഥലരക്ഷയ്ക്കോ മറ്റെന്തിനായാലും ശരി അത് എഴുതി കൊടുക്കാം. കടലാസിൽ എഴുതിയിട്ട് അത് നന്നായി വിശ്വാസം വേണം കേട്ടാ, വിശ്വാസം വേണം, അതിലൊരു ഭക്തി വേണം. എങ്കിലേ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഫലിക്കുള്ളൂ. അതേപോലെ തന്നെ ധർമ്മദൈവാദികളുടേതായ സഹായങ്ങളും വേണം. അവരെ പൂജിക്കുന്നൊരു വ്യക്തിയും കൂടി ആവുമ്പോൾ അത് നൂറ് ശതമാനം അതിന് വിജയങ്ങളുണ്ടാകും. അതിനിപ്പോൾ അതൊരു തോൽവി വന്നാലും അതിനെ കുറ്റം പറയില്ല, അല്ലാത്തവൻ അതിനെ പരിഹസിക്കുകയും ചെയ്യും, ബഹുമാനിക്കൂല. എന്തെങ്കിലും വ്യത്യാസം കണ്ടാൽ തന്നെ അതിനെ ഉയർത്തി പറയില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കില്ല. അപ്പൊ വീരഭദ്രന്റെ മന്ത്രം ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഓം അമൃതന്ത ഉദ്ദണ്ഡ വീരഭദ്രാം, വലങ്കണ്ണിങ്കിൽ സൂര്യൻ, ഇടം കണ്ണിങ്കിൽ ചന്ദ്രൻ, മുടിങ്കണ്ണിങ്കിൽ ഗംഗ, അങ്കുശം പാശ അങ്കുശം ചെമ്പുരമ്പു ചൊട്ടകട്ടാരം പൊന്തിയും തട്ടുവാളും മകുടുമണിയും ഞെട്ടുന്നോരൊച്ചയും ചെറുചിലമ്പും ചെമ്പരത്തി നിറവും അല്ലിച്ചടയും പൂഞ്ചടയും ധരുത്തു നിൽക്കും അഘോര വീരഭദ്ര, ബലത്തും കരുത്തിനാൽ നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ വേണ്ട അസനം ശത്രുമൂർത്തി മുട്ടുകെട്ട് ദേവകളെല്ലാം നിൻകാക്കിലടങ്ങും വണ്ണം എൻകാക്കിൽ മുടിയായി കിടക്കാം. ഓം ആദിമൂല ഓം അമൃതഗന്ധ ഉദ്ദണ്ഡ വീരഭദ്രസ്വാമിയും ഗുരുവിനാണ് സ്വാഹ. അപ്പൊ ഇത് ചരടിൽ ജപിച്ചു കൊടുക്കാം. ചരടിൽ ഒരു പതിനാല് തവണ ഒക്കെ ജപിച്ചിട്ട് കൊടുക്കാം. സാധ്യങ്ങളൊക്കെ ജപിച്ചിട്ട്, സാധ്യം എന്ന് പറയുമ്പോൾ ഈ ലഗ്നത്തിന്റെ ശരീരത്തോടു കൂടി ബാധിച്ചുപദ്രവിക്കുന്ന സർവ്വവിധ ദോഷങ്ങളും മാറി സർവ്വദേഹരക്ഷ സ്ഥലരക്ഷയ്ക്കായിട്ടിരിക്കണേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര്, നക്ഷത്രം അതെല്ലാം ചേർത്തിട്ട്. അപ്പം ഇങ്ങനെയാണ് ഈ വീരഭദ്രന്റെ ഒരു മന്ത്രം. ചിലപ്പോൾ ഇതിൽ നല്ല മന്ത്രങ്ങൾ അറിയുന്നവരുണ്ടായിരിക്കാം, അറിയണവർക്കല്ല അറിയാത്തവർക്കാണ് ഞാൻ ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ വീരഭദ്രന്റെ വീരഭദ്രന്റെ ഈ മന്ത്രം വളരെ ശക്തിയുള്ളതാണ്. വലം കണ്ണെങ്കിൽ സൂര്യൻ, ഇടം കണ്ണെങ്കിൽ ചന്ദ്രൻ, മുടിങ്കണ്ണെങ്കിൽ ഗംഗ. അപ്പോ ഈ ശിവ പരമശിവൻ നല്ലച്ഛൻ്റെ പോലെ തന്നെ ഗംഗ ഒക്കെ അദ്ദേഹത്തിന്റെ ശിരസിൽ ചൂടിരിക്കുന്ന ഒരവസ്ഥയെ കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ മന്ത്രം വളരെ ശക്തപ്രദമായിട്ടുള്ളൊരു മന്ത്രമാണ്. അപ്പൊ ശത്രുദോഷങ്ങൾ, കർമ്മതടസ്സങ്ങൾ, ആഭിചാരദോഷങ്ങൾ, പ്രേതദോഷങ്ങൾ ഇതിനൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഇപ്പൊ നാക്കലയില് ഈ പതിനാറടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഗുരുതി കൊണ്ട് പൂജിച്ച് കള്ളോ എന്തൊക്കെയാണെങ്കിൽ പൂജിച്ച് അദ്ദേഹത്തിന് അത് ഒഴിഞ്ഞു മടക്കി വെക്കാം. എന്തെങ്കിലും വല്ല അസ്വസ്ഥതകൾ, അസ്വസ്ഥ എന്ന് പറയുമ്പോൾ പേടി, അല്ലെങ്കിൽ ഉറക്കില്ല, ഉറക്കില്ല എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ എന്തെങ്കിലും ശീലക്കേടുകൾ കാണിക്കുക, എവിടെയെങ്കിലും പേടിച്ചു അതിൻ്റെ ഫലമായിട്ടുള്ളതായ ദുരിതങ്ങൾ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിലൊക്കെ തൽക്കാലമായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. തൽക്കാലികം എന്ന് പറയുന്നത് കർമ്മിയാണ് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പൊ കർമ്മം അറിയാത്തൊരാളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ ചെയ്യുമോ? അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്വന്തം ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. അപ്പുറത്തൊരു വീട്ടിൽ സ്വന്തം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രക്തബന്ധത്തിന് അപ്പുറത്തും പറഞ്ഞിട്ടുള്ളതായ ആളുകൾ, പെങ്ങളുടെ ആങ്ങളുടെ അല്ലെങ്കിൽ കൊടുത്ത വീട്ടിലത്തെ എന്നൊക്കെ പറയുമ്പോൾ അപ്പൊ കർമ്മിയല്ലാത്തൊരാളാണ് അങ്ങനെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാതിരിക്കുന്ന ഭംഗി. കാരണം അവർക്ക് ഒരുപാട് ദോഷങ്ങൾ, അനർത്ഥങ്ങൾ, ബാധാ ബന്ധങ്ങൾ, അതേപോലെ തന്നെ ധർമ്മദേവാദിര ദുരിതങ്ങൾ, സർപ്പദോഷങ്ങൾ, പ്രേതദോഷങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് സംഗതികൾ അവർക്കുണ്ടായിരിക്കും. അപ്പൊ അതിൽ പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടായിട്ട് നോക്കുമ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഒഴിഞ്ഞു മടക്കുകയോ കർമ്മം ചെയ്യുകയോ ചെയ്യുമ്പോൾ അവരുടേതായ ദുരിതങ്ങൾ, ദോഷങ്ങൾ, ബാധാ ദുരിതങ്ങളൊക്കെ നമ്മളിലേക്ക് വരാം. കാരണം നമുക്കതിന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ധാരണയില്ല. അല്ലെങ്കിൽ അങ്ങനെ കർമ്മം ചെയ്യാനുള്ള ഒരു സം ഇതിലും കൂടിയല്ല, വെറുതെ നാക്കൽ ഒഴിഞ്ഞ് മടക്കുക എന്നുള്ളൊരു സമ്പ്രദായമുള്ളൂ. അപ്പൊ അതിനൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അതേപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇതേപോലെ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ ഈ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്ന ഒരു വ്യക്തിക്കാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ളതായൊരു അധികാരം എന്ന് പറയാം. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഫലങ്ങളുണ്ടാവുള്ളൂ. കാരണം ഒരു കർമ്മി ചെയ്യുന്നതും കർമ്മം അറിയാത്ത ഒരാൾ ചെയ്യുന്നതും രണ്ടും രണ്ടാ. അപ്പൊ കർമ്മി ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ ഇത് മറ്റേ പറഞ്ഞു വന്നത്, പ്രേതദോഷങ്ങളോ മറ്റു ദുരിതങ്ങളോ നമ്മളോട് കൂടി ചേരുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മൂർത്തികൾ കൂടി ചേരുകയാണെങ്കിൽ നമ്മുടെ മൂർത്തികൾക്ക് അതൊരു വലിയൊരു വിഷമമായിട്ട് വരിക. അവർക്ക് തന്നെ ഈ നല്ല കത്തി നിൽക്കുന്ന തീയിലേക്ക് വെള്ളമൊഴിച്ച പോലെയാ, അവരെ ശക്തി കിട്ടുപോകും, ശക്തിയില്ലാതെ വരും. അപ്പൊ അതൊന്നും പാടില്ല. അപ്പൊ അറിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, അറിയാത്തത് അറിയുന്ന ആളുകൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുക. അപ്പൊ വീരഭദ്രന്റെ ഈ മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.